സാർ, ഇതെന്താ കോടതി നടപടി ഉണ്ടായത്?
കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ പോലീസ് ഒരു തുടരന്വേഷണ ഹർജി ഫയൽ ചെയ്തിരുന്നു. ഇന്ന് ആ ഹർജി അനുവദിച്ചു. തുടരന്വേഷണം നടത്താനായിട്ട് അനുവാദം നൽകി. ഒന്നും രണ്ടും പ്രതികൾ ജാമ്യാപേക്ഷ ഫയൽ ചെയ്തിരുന്നു. അപ്പോൾ അവർ പ്രധാനമായും പറഞ്ഞ കാര്യം, മൂന്നാം പ്രതിക്ക് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ജാമ്യം കൊടുത്ത പശ്ചാത്തലത്തിൽ ആ പ്രതികൾ കൂടെ ജാമ്യം നൽകണമെന്നായിരുന്നു. എന്നാൽ പ്രോസിക്യൂഷൻ അത് എതിർത്തു. ഒന്നാം പ്രതിയുടെ ജാമ്യം കോടതി നിരസിച്ചു. ഉപാധികളോടെ രണ്ടാം പ്രതിക്ക് മൂന്നാം പ്രതിക്ക് കൊടുത്ത ജാമ്യ വ്യവസ്ഥകൾ തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഉപാധികളോടെ ജാമ്യം ഇപ്പം അനുവദിച്ചിട്ടുണ്ട്. കേസ് 27/9 വെച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് പോലീസ് സമയബന്ധിതമായി തുടരന്വേഷണം പൂർത്തിയാക്കുകയും തുടർ നടപടികൾ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിന്റെ കൂടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നടക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്.
സാർ, ഈ കേസിൽ അന്വേഷണം പൂർത്തിയാക്കി ചാർജ് ഷീറ്റ് കൊടുത്തു. വിചാരണയിലേക്ക് പോകുന്ന സമയത്താണ് വീണ്ടും ഒരു ഇത്തരത്തിലുള്ള തുടരന്വേഷണം വരുന്നത്. തുടക്കത്തിൽ പറഞ്ഞത് കുട്ടി ഒരാളുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അന്വേഷണം പൂർത്തിയാക്കിയതാണ്, ഇല്ല എന്ന് കണ്ടെത്തിയതുമാണ്.
ഈ കേസിലെ കുട്ടിയുടെ പിതാവ് ഒരു മാധ്യമത്തിന് നൽകിയ ഒരു അഭിമുഖത്തിൽ, അടുത്തിടെ നൽകിയ ഒരു അഭിമുഖത്തിൽ 4 പേരുള്ളതായി ഒരു സംശയം ഉന്നയിച്ചു. അത് അയാൾ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും മകൻ അപ്രകാരം ഈ കുട്ടിയെ തട്ടിക്കൊണ്ടു പോകുമ്പോൾ ആ കാറിൽ 4 പേരുണ്ടായിരുന്നതായി ഒരു സംശയം ഉന്നയിച്ചു. പക്ഷേ പോലീസിന് ഇക്കാര്യത്തിൽ യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ല. കാരണം ആ കുട്ടി 3 പേരേ ഉള്ളൂ എന്ന് വളരെ എംഫാറ്റിക് ആയിട്ട് പറഞ്ഞിരുന്നു. മാത്രമല്ല കുട്ടിയുടെ ഈ പ്രതികളുടെ രേഖാചിത്രം രേഖപ്പെടുത്തുന്ന സമയത്ത് 3 ആളുകളുടെ ചിത്രം തന്നെയാണ് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. 3 രൂപഭാഗങ്ങളാണ് പറഞ്ഞത്. 3 ആളാണെന്നുള്ളതിന് അന്വേഷണത്തിന് യാതൊരു വീഴ്ചയും അക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ കുട്ടിയുടെ പിതാവ് ഇങ്ങനെ പറഞ്ഞ സാഹചര്യത്തിൽ പിന്നെ പറഞ്ഞ ആ സംഭാഷണത്തിലുള്ള മറ്റു ചില കാര്യങ്ങളെ സംബന്ധിച്ചും ഒരു അന്വേഷണം ആവശ്യമുണ്ട്. കാരണം അത് വിചാരണ സമയത്ത് ഒരുപക്ഷെ എക്സ്പ്ലനേഷൻ പറയേണ്ടി വരുന്ന ചില കാര്യങ്ങളെ സംബന്ധിച്ച് അന്വേഷണം, അത് ഏത് സാഹചര്യത്തിൽ അയാൾ ഇങ്ങനെ പറയാനിടയായി എന്നുള്ളത് സംബന്ധിച്ച് ക്ലാരിറ്റി വേണം എന്നുള്ളത് കൊണ്ടാണ് തുടരന്വേഷണത്തിന് പോലീസ് ഒരു അപേക്ഷ നൽകിയത്. അല്ലാതെ ഇപ്പോഴും പോലീസിന്റെ അന്വേഷണത്തിൽ നിന്നും പുറകോട്ട് മാറി എന്നതിന് അർത്ഥമില്ല. പക്ഷെ ഏത് സാഹചര്യത്തിൽ 4 പേരുടെ പേര് 4 പേരെന്ന് പറയാനിടയായി എന്നുള്ളതും അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും കൂടുതൽ വിവരങ്ങളുണ്ടെങ്കിൽ അത് അന്വേഷിക്കുക എന്നുള്ളതാണ്. പക്ഷെ ഇത് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ തുടർന്നുള്ള കാര്യങ്ങൾ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സുമായി ചേർന്ന് തീരുമാനിച്ചായിരിക്കും ചെയ്യുന്നത്. ഏത് സാഹചര്യത്തിൽ ഇത്തരം ഒരു വെളിപ്പെടുത്തൽ ഉണ്ടായി എന്നുള്ളത് കൂടെ, കാരണം ഇത് വളരെ ഫുൾ പ്രൂഫായിട്ട് അന്വേഷിച്ച ഒരു സംഗതിയാണ്. കാരണം ഈ 4 പേരുണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ളത് സംബന്ധിച്ച് ആദ്യം തന്നെ നിങ്ങൾക്ക് അറിയാവുന്നതുപോലെ ഒരു സംശയമോ തർക്കമോ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ആ ഒരു ഭാഗം വളരെ കൂലങ്കഷമായിട്ട് അന്വേഷിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് CD file നോക്കിയപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിലാണ് അത് തന്നെ ഒരു തുടരന്വേഷണം.